മമ്മൂക്കായെ തള്ളോട് തള്ളിത്തള്ളി ആര്യ. ഒന്ന് കൂടെ അഭിനയിക്കൂ, ശേഷം തള്ളുക. തള്ളുക എന്ന് പറഞ്ഞാൽ പോരാ, വെറും തള്ളല്ല, തള്ളലോട് തള്ളൽ. ഗ്രേറ്റ് ഫാദറിലാണ് ആര്യ നമ്മുടെ മെഗാസ്റ്റാറിനോടൊപ്പം അഭിനയിക്കുന്നത്. ആര്യ ഏറ്റവും കഴിവുള്ള നടനാണ്, വെറുതെയൊന്നും പറയില്ല. എന്നാലും മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച് പുകഴ്ത്തി ട്രോളന്മാർക്ക് തലവെച്ച് കൊടുക്കേണ്ട എന്നാണ് ഞങ്ങൾ പറയുന്നത്. ആര്യ പറയുന്നത് മമ്മൂക്ക ശരിക്കും സൂപ്പർബാണ്, സംസാരിച്ചു തുടങ്ങേണ്ട ആവശ്യമില്ല, സീനിയർ താരമെന്ന ഒരു കോംപ്ലക്സുമില്ല, നല്ല വിവരമുണ്ട്, ആവശ്യമില്ലാത്തത് സംസാരിക്കില്ല, നല്ല അച്ചടക്കമുള്ള സ്വഭാവം, നല്ല ഗ്ലാമർ, കൂടാതെ സിനിമയോട് വല്ലാത്ത അർപ്പണബോധം. പോരെ, ഇതിലേതാണ് നമുക്ക് സംശയമുള്ളത്? ഒന്നുമില്ല. ആര്യയ്ക്ക് ഇനിയൊരു ബ്രഹ്മാണ്ഡ ചിത്രം വരാനുണ്ട്, കടമ്പൻ. എന്തായാലും ഞങ്ങളുടെ സ്വന്തം മമ്മൂക്കയെ വൈകിയാണെങ്കിലും അടുത്തറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളും നല്ല കഴിവുള്ള ഒന്നാന്തരം താരമാണ്. കേരളത്തിൽ വേരുള്ള ആര്യയ്ക്ക് ഞങ്ങളുടെ വിജയാശംസകൾ. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.